ആശ്വാസം നൽകിയിടും താന്നറിഞ്ഞു നീശുവെ നോക്കിയാൽ എണ്ണമില്ല നന്മ നൽകിയിടും വിശുദ്ധമത്തായി പതിനൊന്ന് ഇരുപത്തിയൊൻപത് ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്റെ മുഖം എന്നോട് പഠിപ്പിൻ എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും അനേകരുടെയും ഇന്നത്തെ പ്രശ്നം ഒരിടത്തും ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് എന്നാൽ അത് ലഭിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ യേശുനാഥൻ ഇവിടെ പറയുന്നു ഒന്ന് കർത്താവിൻ്റെ മുഖമേൽക്കണം രണ്ട് കർത്താവിൽ നിന്ന് പഠിക്കണം മുഖമേൽക്കുക എന്നാൽ ജീവിത നിയന്ത്രണം പൂർണ്ണമായി പൂർണമായി ഏൽപ്പിച്ചു കൊടുക്കുക എന്നതാണ് അപ്പോൾ സൗമ്യതയും താഴ്മയുമുള്ള മഹാഗുരുവിൽ നിന്ന് ആ പാഠങ്ങൾ നമുക്കും പഠിക്കാൻ കഴിയും പ്രിയമുള്ളവരെ ക്രിസ്തുനാഥന്റെ മൃദുവായ നുകമേറ്റുകൊണ്ട് തന്നിൽ നിന്ന് മാത്രം ആശ്വാസം കൈക്കൊണ്ട് നമുക്ക് ജീവിക്കാം പ്രാർത്ഥിക്കാം പ്രിയ പിതാവെ സൗമ്യതയും താഴ്മയും ഉള്ളവരായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ യഥാർത്ഥ ആത്മിക ആശ്വാസം ആസ്വദിച്ച് മുൻപോട്ട് നീങ്ങുവാൻ കൃപ ചെയ്യണമേ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ